നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അലാവസിനെതിരെ Real Madrid ഇൻ്റെ കളി ഞായറാഴ്ചയാണ്. Xabi അലോൺസോയെ സംബന്ധിച്ചിടത്തോളം അത് നിർണായകമായ മത്സരമായിരിക്കുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇമ്മീഡിയറ്റ്ലി ഒരു സാക്കിങ്ങൊന്നും ഇപ്പോൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഞായറാഴ്ച കളി എന്ന് പറയുമ്പോൾ അത് എവേ മത്സരമാണ്. എവേ മത്സരങ്ങളിൽ ഈ സീസണിൽ അത്ര മികച്ച പ്രകടനമല്ല സാബിയുടെ റയൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ തിങ്കളാഴ്ച പുലർച്ചെ 1:30-നാണ് ആ കളി നടക്കുന്നത്. അപ്പോൾ ഇതിനു മുന്നോടിയായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. റയലിൻ്റെ ഈ ദുരിതം ഇത് യഥാർത്ഥത്തിൽ കോച്ചിൻ്റെയോ മറ്റോ പ്രശ്നങ്ങൾ എന്നതിനപ്പുറം പരിക്കിൻ്റെ പിടിയിൽ അവർ വല്ലാതെ ഉലയുകയാണ്. അപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ, റയലിൻ്റെ ഇഞ്ചുറി അപ്ഡേറ്റുകൾ നോക്കുകയാണെങ്കിൽ, അവരുടെ ഡിഫൻസിലെ സുപ്രധാന താരം എദർ മിലിറ്റാവോ പരിക്കേറ്റ് പുറത്താണ്. അദ്ദേഹത്തിന് ഇഞ്ചുറി മസിൽ റപ്ചറാണ്, ബൈസെപ് ഫെമോറിസിന് ഇഷ്യൂ ഉണ്ട്. അപ്പം അദ്ദേഹം ഇനി തിരിച്ചു വരിക 2026 ഏപ്രിൽ തുടക്കത്തിലായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നീണ്ടകാലം അദ്ദേഹത്തെ റയലിന് നഷ്ടമാവുകയാണ്. ഡാനി കർവാഹൽ ഇഞ്ചുറി ഉണ്ട്, ആർത്രോസ്കോപ്പിക് സർജറി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നത് 2026 തുടക്കത്തിലാണ്. Trent Alexander Arnold injury muscle ഇഞ്ചുറിയാണ്, anterior റക്സസ് injury വന്നിരിക്കുന്നു. തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നത് 2026 ഫെബ്രുവരിയിൽ മാത്രം. ഡേവിഡ് അലാബ, അദ്ദേഹത്തിന് മസിൽ ഓവർലോഡാണിപ്പോൾ, അപ്പം അധികം വൈകാതെ തിരികെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡീൻ ഹൂയിസൺ മസിൽ ഡിസ്കംഫേർട്ടാണ്, അദ്ദേഹവും അധികം വൈകാതെ തിരിച്ചു വന്നേക്കും. ഫെർലാൻ മെൻഡി മസിൽ ഇഞ്ചുറിയാണ്, ബൈസെപ് ഫെമോറിസ്, അപ്പം പ്രതീക്ഷിക്കുന്നത് രണ്ടാഴ്ചക്കുള്ളിൽ മടങ്ങിയെത്തുമെന്നാണ്. എഡ്വാർഡോ കമവിംഗ ആങ്കിൾ സ്പ്രെയിനാണ്, ഒരാഴ്ചക്കുള്ളിൽ മടങ്ങിയെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചുരുക്കത്തിൽ റയലിൻ്റെ ഈ തപ്പിത്തടയലുകൾക്കൊരു കാരണം ഇതുകൂടിയാണ്. പ്രമുഖ താരങ്ങൾക്ക്, പ്രധാന താരങ്ങൾക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഡിഫൻസും അല്ലാതെ ഈ കാരണം കൊണ്ട് ദുർബലമായൊരവസ്ഥയാണ്. പിന്നെ ഇപ്പോൾ അടുത്ത കളിക്ക് പല താരങ്ങൾക്കും റെഡ് കാർഡിൻ്റെ ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് കൂടി നമുക്കറിയാമല്ലോ. കഴിഞ്ഞ Laliga മത്സരത്തിലുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളെ തുടർന്ന് താരങ്ങൾ പുറത്തിരിക്കുന്ന ഒരവസ്ഥ കൂടിയാകുമ്പോൾ തീർച്ചയായിട്ടും റയലിന് തിരിച്ചടിയാവും. നമുക്കറിയാം, അതിൽ കഴിഞ്ഞ കളിയിൽ ഇപ്പോൾ ഗാർഷ്യക്ക് റെഡ് ഉണ്ടായിരുന്നു, എൻട്രിക്കിന് റഫറിയോടെന്തോ ചോദിച്ചതിന് റെഡ് കൊടുത്തിട്ടുണ്ട്, കരേറസിന് റെഡ് കൊടുത്തിട്ടുണ്ട്. എൻട്രിക്കിനും കരേറസിനുമൊക്കെ 2 മത്സരങ്ങൾ പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ എല്ലാം കൂടി പലതരം പ്രതിസന്ധികളാണ് റയൽ ഇപ്പോൾ നേരിടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.